Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയുള്ളത് പടിക്കൽ അണ്ടർപാസിൻ്റെ അവിടെ തലപ്പാറ വരെയുള്ളൊരു വീഡിയോ ആണ്. കഴിഞ്ഞ വീഡിയോ നമ്മൾ ഈ പടിക്കൽ അണ്ടർപാസിൻ്റെ മുകളിലാണ് വീഡിയോ വൈൻഡപ്പ് ചെയ്തിരുന്നത്. ചേലാമ്പ്ര മുതൽ പടിക്കൽ വരെയുള്ള വീഡിയോ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടത്. അവിടുന്ന് അങ്ങോട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോകളൊക്കെ ഒന്ന് കാണിക്കുന്നത് നമ്മൾ തലപ്പാറ അണ്ടർപാസ് വരെ ഒന്ന് പോയി നോക്കാം.
ഗൈസ്, വീഡിയോ നമ്മളിവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണം. പടിക്കൽ അണ്ടർപാസിന്റെ മുകളിൽ നിന്നും ഇരുവശത്തെ സർവീസ് റോഡ് ഒന്ന് കാണാം. പറമ്പിൽ പീടിയേക്ക് പോകുന്ന റോഡാണ് ആ കാണുന്നത്. ഇവിടെ ഡ്രെയിനേജിന്റെ വർക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഡ്രെയിനേജിന്റെ വർക്കുകൾ നടക്കുന്നത് കൊണ്ട് തന്നെ സർവീസ് റോഡിലെ വാഹനങ്ങൾ ഓടുന്ന ഭാഗത്തൊക്കെ വാഹന ഗതാഗതക്കുരുക്ക് വളരെ അധികമുണ്ട്. മെയിൻ റോഡിന്റെ പണികൾ പൂർത്തീകരിച്ച് വാഹനങ്ങൾ പോയി കടത്തി വിട്ടതിന് ശേഷം സർവീസുള്ള ഡ്രെയിനേജിന്റെ വർക്ക് നടത്തിക്കൂടെ എന്നുള്ള അഭിപ്രായങ്ങളാണ് പല ഭാഗത്തും നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ പറയാറുള്ളത് കേട്ടോ. ഏതായാലും റോഡിൻ്റെ വർക്കുകളൊക്കെ അവസാന ഘട്ടത്തിലെത്തിയതോടെ ഇപ്പോൾ സർവീസ് റോഡിലുള്ള ഡ്രെയിനേജിൻ്റെ വർക്കുകളാണ് എല്ലായിടത്തും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പണികളും അവസാന ഘട്ടത്തിലാണ്. മെയിൻ റോഡിൻ്റെ ആറുവരിപ്പാതയുടെ വർക്കോ അതും അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇവിടുന്ന് ചേളാരി ഭാഗത്തേക്കുള്ളൊരു വ്യൂ ആണ് ഞങ്ങൾ കാണിച്ചത്. ഇനി ഇവിടുന്ന് മുന്നോട്ട് പോകുമ്പോൾ പാലക്കൽ അങ്ങാടി എത്തുന്നതിന് മുമ്പായിട്ട് ഒരു ചെറിയ അഡീഷണൽ അനുവദിച്ചൊരു അണ്ടർപാസ് ഉണ്ട്. അതിൻ്റെ വർക്കുകൾ എത്രത്തോളം ആയി എന്നുള്ളതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇവിടുന്ന് അങ്ങോട്ട് ആറുവരിപ്പാതയുടെ ടാറിംഗ് വർക്കുകളും ഫൈനൽ ടാറിംഗ് വർക്കും കഴിഞ്ഞ് രണ്ട് ഭാഗത്തെ ക്രാഷ് ബേറിൻ്റെ വർക്കും സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കും അതിൻ്റെ ആ ക്യാപ്പുകളൊക്കെ സിമെൻറ്റ് ഇട്ട് ഹൂക്സൊക്കെ കട്ട് ചെയ്ത് അതിൻ്റെ പെയിൻറ്റും പണിയിലേക്കാണ് ഈ ഭാഗത്തെ ഡിവൈഡറിൻ്റെ വർക്കുകൾ നടക്കാനുള്ളത്. ഇരുവശത്തെ വർക്കുകളും കഴിഞ്ഞ് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് തുടക്കത്തിൽ വെക്കുന്ന സമയത്ത് ഞാൻ ഇവിടുന്ന് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചിരുന്നു. അതിൻ്റെ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഇനി ആറ് വരിയിൽ ട്രാക്ക് ഇട്ട് പോകുന്ന വർക്കുകളും ഈ ഡിവൈഡറിനൊക്കെ ചെരിച്ചുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റും വർക്കുകളും മാത്രമാണ് ഈ ഭാഗത്ത് അവശേഷിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏകദേശം അണ്ടർപാസിൻ്റെ പാലക്കൽ എത്തുന്നതിന് മുമ്പുള്ള അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് എത്താനായിട്ട് ഈ റീച്ചിൽ 4 പാലങ്ങളാണ് വരുന്നത്. ഒന്ന് പടിക്കൽ അണ്ടർപാസ്, അത് കഴിഞ്ഞാൽ അടുത്ത ആ ചെറിയ പാലക്കൽ എത്തുന്നതിന് മുമ്പുള്ള അണ്ടർപാസ്, പിന്നെ വെളിമുക്കിൻ്റെയും പാലക്കലിൻ്റെ സെൻട്രൽ ഭാഗത്ത് ഒരു ഓവർപാസ്, തലപ്പാറയിൽ വരുന്ന ഏറ്റവും വലിയൊരു അണ്ടർപാസ്. അങ്ങനെ ഈ 4 പാലങ്ങളുടെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തു. അന്ന് നമ്മൾ വീഡിയോ ചെയ്ത സമയത്ത് 2 പാലങ്ങളുടെ മുകൾ ഭാഗത്ത് കൂടിയാണ് വാഹനങ്ങൾ ഓടിയിരുന്നത്, പടിക്കലും അതുപോലെ വെളിമുക്ക് ഓവർപാസിൻ്റെ ഭാഗത്തും. ഈ അണ്ടർപാസിൻ്റെ വർക്കുകളൊക്കെ പകുതി ആയിട്ടുള്ളായിരുന്നു. തലപ്പാറ അണ്ടർപാസിൻ്റെ അവിടുന്ന് അങ്ങോട്ടുള്ള വയൽ പ്രദേശത്തേക്കുള്ള മണ്ണിട്ടുയർത്തി വരുന്ന വർക്കുകളായിട്ടില്ലായിരുന്നു. ഇന്നിപ്പോൾ എത്രത്തോളമാണ് ബ്ലോക്ക് പതിച്ചുയർത്തി വയലിൽ വരുന്ന തോടിന് കുറവ് വരുന്ന പാലത്തിനോട് ടച്ചായിട്ടുള്ളതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ തുടങ്ങിയ പടിക്കൽ അണ്ടർപാസിൻ്റെ അവിടുന്ന് ഇതുവരെ 6 വരിയുടെ ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് വാഹനങ്ങൾ കയറുന്ന എക്സിറ്റ് ഈ ഒരു ഭാഗത്താട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പടിക്കൽ കഴിഞ്ഞാൽ പാലക്കൽ എത്തി നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഒരു 2 വർഷത്തെ ഓർമ്മയിൽ നിങ്ങൾക്കുണ്ടാവും ഇവിടുത്തെ റോഡ് എങ്ങനെയാണെന്നുള്ളത്. ഒരു കേറ്ററൊക്കെ ആയിട്ടുള്ള ഒരു റോഡായിരുന്നു. താഴ്ന്നൊരു പ്രദേശമാണ്. ഈ അണ്ടർപാസ് നിൽക്കുന്നതിന് നേരെ താഴെ ഒരു കൾവർട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഏരിയയിലാണ് ഇപ്പോൾ അണ്ടർപാസ് വന്നിട്ടുള്ളത്. താഴ്ന്ന ഭാഗമായതുകൊണ്ട് തന്നെ പടിക്കൽ ഭാഗത്തു നിന്ന് മണ്ണിട്ട് അതുപോലെ പാലക്കൽ ഭാഗത്ത് നിന്ന് മണ്ണിട്ട് വരുമ്പോൾ ആ ഭാഗത്തൊരു അണ്ടർപാസ് അനുവദിക്കാൻ വളരെ സൗകര്യമാണ് KNRC സംബന്ധിച്ച്. അങ്ങനെയൊക്കെയാണ് ഇവിടെ ഒരു അണ്ടർപാസ് അനുവദിച്ചിട്ടുള്ളത്. അപ്പോൾ ആ അണ്ടർപാസിൻ്റെ അടുത്ത് നമ്മൾ എത്താറായിട്ടുണ്ട്. അവ ലാസ്റ്റ് ഘട്ടത്തിലാണ് അണ്ടർപാസ് വന്നത്, അതുകൊണ്ടാണ് വൈകിയത് കേട്ടോ. അല്ലെങ്കിൽ ഇതിനെ പണികൾ പൂർത്തീകരിച്ച് ഇവിടുന്ന് അങ്ങോട്ട് വാഹനങ്ങൾ കടന്ന് പാലക്കൽ ഓവർപാസിൻ്റെ അടിപ്പാതയിലേക്ക് എന്നോ പോയിട്ടുണ്ടാവും. ഇന്ന് അടുത്ത് തുടങ്ങിയൊരു വർക്കാണ്. അപ്പോൾ അങ്ങനെ പാലക്കൽ പടിക്കലിൻ്റെയും സെൻട്രൽ ഭാഗത്ത് വരുന്ന ഈ അണ്ടർപാസിൻ്റെ ഏറ്റവും പുതിയ കാഴ്ചയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് മണ്ണിട്ടുയർത്തി വരുന്നുള്ളൂ. ഈ ഭാഗത്തുനിന്ന് അണ്ടർപാസ് വരെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഇനി മെറ്റലിട്ട് വരുന്ന വർക്കുകളും ടാറിങ് വർക്കുകളും രണ്ട് ഭാഗത്തെ സൈഡ് വാളിൻ്റെ ബ്ലോക്ക് പതിച്ച് ഇതിൻ്റെ പണികൾ ഏകദേശം പൂർത്തിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുറഞ്ഞൊരു ഭാഗത്ത് മാത്രമാണ് ബ്ലോക്ക് വെച്ച് വരാനുള്ളത്. സുഹൃത്തുക്കളെ, ഇന്ന് കാലത്ത് 8 മണിക്കാണ് നമ്മൾ വീഡിയോ എടുക്കാൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് വർക്ക് തുടങ്ങണേ ഒരു 9 മണിയാവും. അപ്പോൾ KNRCയിലെ പണിക്കാരൊക്കെ എത്തി തുടങ്ങിയിട്ടുള്ളൂ. പലയിടത്തും 7 മണിക്കും വർക്ക് സ്റ്റാർട്ട് ചെയ്യലുണ്ട്. ഇവിടെയൊക്കെ പണിക്കാരൊക്കെ എത്തി തുടങ്ങുന്നുള്ളൂ. നേരെ ആ ഭാഗത്തേക്ക് നോക്കി അവിടെ ക്രാഷ് ബാരിയർ റെഡിമെയ്ഡ് ആ ബ്ലോക്കിൻ്റെ മുകളിലെ ചെറിയ പടവും കഴിഞ്ഞ് അതൊക്കെ വെച്ച് വരുന്ന വർക്കാണ്. വർക്ക് കഴിഞ്ഞ ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നത്. ഞാൻ കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും പാലക്കൽ ആ ഭാഗത്തേക്കുള്ള ആ വ്യൂ, ആ കാഴ്ച ഒന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. സുഹൃത്തുക്കളെ, കമ്പാക്ടർ ഗ്രേഡറൊക്കെ ഉണ്ട് മണ്ണ് ലെവലാക്കാനുള്ളത്. അപ്പോൾ ക്രാഷ് ബാരിയറൊക്കെ വെച്ച് തുടങ്ങി. ഇനി ഇരുവശത്തും വെച്ച് കഴിഞ്ഞാൽ മണ്ണ് ലെവലാക്കുക, മെറ്റലിട്ട് വരുന്ന വർക്കുകൾ, ടാറിങ് വർക്കൊക്കെയാണ് ഇവിടെ ചെയ്യാനുള്ളത്. അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ആ വെളിമുക്ക് ഭാഗത്തേക്കുള്ള ആ ഒരു കാഴ്ച ഞാൻ അതിൻ്റെ മുകളിൽ നിങ്ങളെ കാണിക്കാം. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്ത് നോക്കിയാട്ട് ഈ ഒരു ഏരിയയിൽ മണ്ണിട്ടുയർത്തി ഇങ്ങോട്ട് വരാനുണ്ട് അവിടുന്ന് ഇങ്ങോട്ട് വെളിമുക്ക് ഭാഗത്തുനിന്ന്. അപ്പോൾ ആ രണ്ട് ഭാഗത്തെ ബ്ലോക്കൊക്കെ പതിച്ചുയർത്തി വരുന്ന വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇരുവശത്തെ സർവീസ് റോഡ് അണ്ടർപാസിന് മുകളിൽ നിന്ന് താഴേക്കുള്ള വീഡിയോ ഒക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മെയിൻസിലെ വാർപ്പിട്ട് അതിൻ്റെ സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കായിട്ടുള്ള ക്രാഷ് ബാരിയറിൻ്റെ കമ്പി സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കോൺക്രീറ്റ് ഇടാണ്ട് രണ്ട് ഭാഗത്തെ സർവീസ് റോഡിനുള്ള ഡ്രെയിനേജിൻ്റെ വർക്കുകൾ, അതിൻ്റെ സൈഡ് വാള്, അങ്ങനെ എല്ലാ വർക്കുകളും ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് സർവീസ് റോഡ് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് കാണാം ഈ അണ്ടർപാസിൻ്റെ അടിഭാഗം ഒന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. അവിടെ ചെറിയൊരു അണ്ടർപാസ് അല്ലെങ്കിൽ 10-20ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് വന്നിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് ക്രാഷ് ബാരിയർ റെഡിമെയ്ഡ് വെച്ച് പോയിട്ടുണ്ട്. അതിൻ്റെ മുകളിലെ കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട്. അവിടെ ഈ ചെറിയൊരു അണ്ടർപാസ്, ഇതിൻ്റെ മുകളിൽ പില്ലർ ഉയർന്ന് പ്ലാങ്കാണ് വെച്ചിരുന്നത്. പലയിടത്തും ഗർഡറായിരുന്നു. അപ്പോൾ ചെറിയ അണ്ടർപാസ് പ്ലാങ്ക് വെച്ച് അതിൻ്റെ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ടും ബ്ലോക്ക് ഏകദേശം പതിച്ച് കുറഞ്ഞൊരു ഏരിയ ആയിട്ട് ഒരു 10-12 ബ്ലോക്ക് കൂടി വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഭാഗത്തും ഫില്ലായി മണ്ണിട്ട് ഫില്ലാക്കുന്ന വർക്കുകളേ ഉള്ളൂ. അപ്പോൾ സർവീസ് റോഡിനും അതുപോലെ മെയിൻ റോഡിന് പോയിട്ടൊക്കെ ഞാൻ വീഡിയോ കാണിക്കാം. അപ്പോൾ ആദ്യം നമ്മൾ അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്ക് തന്നെ വരാം. ഇവിടുന്ന് അങ്ങോട്ട് അണ്ടർപാസിൻ്റെ ആ ഏരിയ കണ്ടില്ലേ നിങ്ങൾ? നമ്മൾ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് ഞാൻ ഇങ്ങോട്ടുള്ളൊരു വീഡിയോ കാണിച്ചിരുന്നു. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഈ സൈഡ് ബ്ലോക്ക് ഇനി ഉയർത്തി വരാനുണ്ട്. ആ ഭാഗത്ത് മണ്ണിട്ട് ഏകദേശം നല്ല ഹൈറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബ്ലോക്ക് വെച്ച് ഉയർത്തി അണ്ടർപാസിനോട് ഒപ്പിച്ച് വരലും ഈ മണ്ണൊന്ന് ലെവലാക്കുക, കമ്പാക്റ്റിങ് ചെയ്യുക, മെറ്റലിടുക, അതുപോലെ ടാറിങ് വർക്ക് വരെ ആ ഒരു കുറഞ്ഞൊരു 100-150 മീറ്ററിൽ മാത്രമുള്ളൊരു ടാറിങ് വർക്ക് ഇവിടെ ഉള്ളൂ. ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകൾ എല്ലാം കംപ്ലീറ്റായി തലപ്പാറ അണ്ടർപാസിൻ്റെ ആ ഭാഗം വരെ ടാറിങ് വർക്ക് കഴിഞ്ഞതാണ്. മുന്നേ നമ്മൾ ഒരുപാട് പ്രാവശ്യം ആ വീഡിയോ കാണിച്ചിരുന്നു. ഈ അണ്ടർപാസിൻ്റെ പണികളൊക്കെ തീരുന്നതോടെ മെയിൻ റോഡുകൾ, സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറിക്കഴിഞ്ഞാൽ പടിക്കൽ മുതൽ നമ്മൾ വീഡിയോ തുടങ്ങിയ പടിക്കൽ അണ്ടർപാസിൻ്റെ അവിടുന്ന് തലപ്പാറ അണ്ടർപാസ് വരെ മെയിൻ റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകാൻ പറ്റും. പക്ഷേ അവിടുന്ന് അങ്ങോട്ട് വയലിലെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ അവിടെയും ഒരു 100-200 മീറ്റർ ടാറിങ് വർക്കുകൾ ചെയ്യാണ്ട് ഇതുപോലെ മണ്ണിട്ട് ഉയർത്തി വരാനുണ്ട്. അപ്പോൾ ആ പണികൾ കഴിഞ്ഞാലാണ് അവിടുന്ന് അങ്ങോട്ട് വല്യറമ്പ് ഭാഗത്തേക്കുള്ള വാഹനങ്ങൾക്ക് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ തലപ്പാറ വരെ ഉള്ള ആ വർക്ക് ആദ്യഘട്ടം പൂർത്തീകരിക്കാൻ ഈ ഒരു അണ്ടർപാസിൻ്റെ പണി വളരെ വേഗതയിലാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ മുകൾ ഭാഗത്ത് നോക്കിയില്ലേ, സർവീസ് റോഡിൻ്റെ ആ ഒരു ഏരിയയിൽ നിന്ന് അങ്ങനെ നമ്മൾ വീടെടുക്കുമ്പോൾ വെളിമുക്കും പാലക്കലിൻ്റെയും സെൻട്രൽ ഭാഗത്തിരുന്ന ആ ഓവർപാസിൻ്റെ ആ കാഴ്ച ഇവിടെ നടന്ന് നോക്കിയാൽ കിടിലാട്ടോ. അപ്പോൾ അങ്ങാടി ഇപ്പോഴത്തെ വെളിമുക്ക് അങ്ങാടിയായിട്ടായി കാണല്ലോ, പാലക്കൽ അങ്ങാടിയാണ് കാണുന്നത്. മിക്ക റോഡ് പോകുന്നിടത്തുള്ള അങ്ങാടികളൊക്കെ മിക്ക കച്ചവട സ്ഥാപനങ്ങളൊക്കെ ആ ഏരിയയിലെ സർവീസ് റോഡിലേക്കാണ് മാറിയിട്ടുള്ളത്. വെളിമുക്കും പാലക്കൽ അങ്ങനെ എല്ലാ അങ്ങാടി വരുന്ന സർവീസ് റോഡിൻ്റെ ഭാഗത്താണ് ഇപ്പോൾ കച്ചവട സ്ഥാപനങ്ങൾ പുതുതായിട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ നമുക്ക് പാലക്കൽ ആ ഓവർപാസ് നോക്കി, ഓവർപാസിൻ്റെ ആ ബാരിയറിനൊക്കെ ബ്ലൂ കളർ പെയിൻറ്റിങ് പണി കഴിഞ്ഞിട്ടുണ്ടോ. അതുപോലെ ഗർഡറിനുള്ള ഗ്രേ കളറ് ഞാനതിൻ്റെ അടിഭാഗത്ത് നിങ്ങളെ കാണിക്കാം. അതുപോലെ ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഒരു വ്യൂ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആ ഒരു കാഴ്ചയും ഞാൻ നിങ്ങളെ കാണിക്കാം. ഇവിടൊക്കെ രണ്ട് ഭാഗത്ത് സൈഡ് വാളൊക്കെ ചുമരിൻ്റെ സിമൻറ്റ് സ്പ്രേ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ഡിവൈഡർ ഈ ഓവർപാസിന് ടച്ചായി വന്നിട്ടുണ്ട്. അങ്ങനെ ഓവർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ആ ഒരു കിടിലം വെളിമുക്കിൻ്റെ ആ ഒരു വീഡിയോയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നിട്ടുള്ള 6 വരിയുടെ ടാറിങ് വർക്കുകളും രണ്ട് ഭാഗത്തെ സൈഡിലെ ചുമരിൻ്റെ വർക്കുകളും കൈവരി സ്റ്റീൽ കൈവരിൻ്റെ വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഓവർപാസിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞ ആ ഏരിയ ഒക്കെ കാണിക്കാൻ നേരെ ഓപ്പോസിറ്റിൽ നമ്മൾ വന്ന ആ ഒരു ഏരിയയാണ്. ഇവിടെ കണ്ടില്ലേ, രണ്ട് ഭാഗത്തെ കൈവരിയുടെ വർക്കുകളും സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്ക്, ടാറിങ് വർക്കുകൾ, ഡ്രെയിനേജിൻ്റെ വർക്ക്, അങ്ങനെ എല്ലാ വർക്കുകളും കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ താഴെ ആറുവരിപ്പാതയിലൂടെ തന്നെ വെളിമുക്ക് തലപ്പാറ അണ്ടർപാസ് വരെ പോകാം. വെളിമുക്ക് ടൗൺ, വെളിമുക്ക് അങ്ങാടിയിൽ നമുക്കിവിടെ സർവീസ് റോഡ് ഭാഗത്തേക്കാണ് ഇപ്പോൾ കച്ചവട സ്ഥാപനങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ഇവിടെ അങ്ങാടി വളരെ ചുരുങ്ങി. നമുക്ക് ഇവിടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അതുപോലെ ക്ഷേത്രങ്ങൾ, പള്ളി, ഇതിന് സെൻട്രൽ ക്രോസ് ചെയ്തൊരു അണ്ടർപാസ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് അന്ന് വലിയൊരു പ്രക്ഷോഭം നടന്നൊരു അങ്ങാടി കൂടിയാണ് വെളിമുക്ക്. അന്ന് നമ്മൾ ആ വീഡിയോ ഒക്കെ നിങ്ങളെ കാണിച്ചിരുന്നു. ഇവിടെ പാലക്കലിൻ്റെയും അതുപോലെ പടിക്കലിൻ്റെയും ഒരു ചെറിയൊരു അണ്ടർപാസ് വന്നിട്ടുണ്ട്. അവിടെ നമുക്കവിടുത്തെ റോഡിൻ്റെ അന്നത്തെ അവസ്ഥ അറിയാം, താഴ്ന്നൊരു പ്രദേശമായതുകൊണ്ട് തന്നെ ഒരു ബോക്സ് ടൈപ്പുള്ള ഒരു അണ്ടർപാസ് വെച്ചാൽ പിന്നെ അതിന് മുകൾ ഭാഗത്ത് മണ്ണിട്ട് പോകുന്ന ആവശ്യമില്ല. ഇവിടെ സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡായിരുന്നു. ഇവിടെ അണ്ടർപാസ് വരുമ്പോൾ ഒരുപാട് വർക്കുകൾ നടക്കണം. പിന്നെ ഈ ഒരു റീച്ചിൽ തന്നെ ഒരു 2 കിലോമീറ്റർക്ക് ഒരു അണ്ടർപാസ്, THALAPPARA underpass, Velimukku overpass, അത് കഴിഞ്ഞാൽ പാലക്കൽ കഴിഞ്ഞാൽ ഒരു അണ്ടർപാസ്, പിന്നെ പടിക്കൽ അണ്ടർപാസ്, അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടാണ് അതുകൊണ്ടൊക്കെ ആയിരിക്കും അന്ന് ഇങ്ങനെ ഒരു പരിഗണനയിൽ ഇത് വരാഞ്ഞത്. ഏതായാലും പലയിടത്തും പ്രക്ഷോഭം നടന്നാൽ അഡീഷണൽ അനുവദിച്ച് ഒരുപാട് അണ്ടർപാസുകളുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ കണ്ടിട്ട് 4-5 അണ്ടർപാസ് കിലോമീറ്റർ 2-3 കിലോമീറ്റർ ഇടയ്ക്ക് തന്നെ വന്നിട്ടുണ്ട്. അങ്ങനെ വെളിമുക്ക് അങ്ങാടിയിൽ നിന്നും മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് ഇതുവരെയുള്ള സ്ഥാപനങ്ങളൊക്കെ നോക്കി നിങ്ങൾ കച്ചവട സ്ഥാപനങ്ങളൊക്കെ കണ്ടുള്ളി. ഒന്ന് റൗണ്ട് ചെയ്ത് മസ്ജിദ് ആ ഭാഗത്ത്. അപ്പോൾ ഇവിടെ പുതിയതായി വന്ന കടകൾ കാണാം. അപ്പോൾ മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് ഞാൻ നിങ്ങളെ കാണിച്ച് നമ്മൾ തലപ്പാറ അണ്ടർപാസിന് മുകളിലേക്കാണ് ഇനി പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടും 6 വരിപ്പാതയുടെ ടാറിങ് വർക്കുകളും സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്കുകൾ, രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയർ, സർവീസ് റോഡ്, ഡ്രെയിനേജിൻ്റെ വർക്കുകൾ, മെയിൻ റോഡിൽ നിന്നും സർവീസ് റോഡിലേക്കുള്ള ഓസ് പൈപ്പിട്ട് പോയത്, കൂടുതൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ഭാഗത്ത് കൂടുതൽ പൈപ്പ് ലൈനുകൾ ഇട്ട് പോയ ഒരു ഏരിയ ഒക്കെ ഒരു വർക്ക് കഴിഞ്ഞ ഏരിയകളൊക്കെയാണ്. കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ റൈറ്റ് സൈഡിൽ നമുക്ക് കാണാൻ പറ്റുക. തലപ്പാറ മുതൽ ഏകദേശം പാണാമ്പ്ര വരെ മെയിൻ റോഡ് 6 വരിപ്പാത നല്ല ഉയരത്തിലാണ്. കൂടുതലായിട്ടും ഈ റീച്ചിൽ വന്നിട്ടുള്ളത് അണ്ടർപാസുകളാണ്. അണ്ടർപാസ് വരുന്നിടത്തൊക്കെ ഏകദേശം ഒരു 80ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് റോഡ് വരുന്നത്. പിന്നെ 2 ഓവർപാസ് മാത്രമാണ് ഇവിടെ വരുന്നത്. അത് ഉയർന്ന ഭാഗത്തായതുകൊണ്ട് തന്നെ താഴ്ത്തി ഇറക്കുമ്പോൾ അത് ചേളാരിയിലും പിന്നെ പാലക്കൽ, നമ്മൾ കണ്ട ഈ വെളിമുക്ക് പാലക്കലിൻ്റെ സെൻട്രൽ ഭാഗത്ത് വരുന്ന ഈ ഒരു ഓവർപാസ്സാണ് വന്നിട്ടുള്ളത്. ബാക്കി കംപ്ലീറ്റ് അണ്ടർപാസ്സാണ്. അതുകൊണ്ട് തന്നെ തലപ്പാറ മുതൽ, തലപ്പാറ എന്നല്ല കൊളപ്പുറം മുതൽ നമുക്ക് പാണാമ്പ്ര വരെ റോഡ് 6 വരിപ്പാത നല്ല ഉയർന്നിട്ടാണ് കടന്നു പോകുന്നത്. സർവീസ് റോഡൊക്കെ ഇപ്പോൾ താഴ്ന്നിട്ടാണ്. അതുകൊണ്ട് തന്നെ അങ്ങാടികളൊക്കെ നമ്മൾ മെയിൻ റോഡിൽ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ ഇവിടെ നോക്കി ഒക്കെ മുകൾ ഭാഗത്തെ മെയിൻ സ്ലാബ് മാത്രമാണ് കാണാൻ പറ്റുന്നത്. ഏതായാലും തലപ്പാറ അണ്ടർപാസിൻ്റെ മുകളിലേക്ക് നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്. തലപ്പാറ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ടുള്ള തകൃതിയായുള്ള വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അണ്ടർപാസിൻ്റെ മുകളിലേക്ക് പോകുന്നതിന് മുമ്പ് ഭാരത് പെട്രോൾ പമ്പിൻ്റെ ആ ഏരിയക്കൊന്ന് വീഡിയോ എടുക്കട്ടോ. അപ്പോൾ കണ്ടോളി, നമ്മളെ പെട്രോൾ പമ്പാണിത്. തലപ്പാറയിലുണ്ടായിരുന്ന പെട്രോൾ പമ്പ്. ഇവിടൊക്കെ നല്ല താഴ്ചയിൽ ആയിരുന്നു റോഡ്. ഇവിടൊക്കെ മണ്ണിട്ടുയർത്തി നല്ല ഹൈറ്റിൽ വന്നിട്ടുണ്ട്. തലപ്പാറ അണ്ടർപാസിൻ്റെ ആ ഭാഗത്തെത്തുമ്പോൾ ഏകദേശം ഒരു 10-60ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് വന്നിട്ടുള്ളത്. അങ്ങനെ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ഇനി വയലിലേക്കുള്ള ആ വർക്കിൻ്റെ ആ കിടിലം കാഴ്ചയൊക്കെയാണ് ഞാൻ അതിൻ്റെ മുകളിൽ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ടും ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങളായി. ഏകദേശം ഒരു 2-3 മാസത്തോളം ആയിരിക്കും ഇവിടുത്തെ ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആക്കിയിട്ട് സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് വരെ ഇവിടെ പൂർത്തീകരിച്ചിട്ട്. പക്ഷേ അണ്ടർപാസിൻ്റെ മുകളിൽ മാസ്റ്റിക് ബേഡ് വിരിച്ച് ആ വിറ്റമിൻ സ്പ്രേ വർക്കുകളോ ടാറിങ് വർക്കുകളോ ആയിട്ടില്ല. അപ്പോൾ അണ്ടർപാസിൻ്റെ മുകളിൽ ഇപ്പോൾ അന്ന് ആ കള്ളി കെട്ടിയില്ല, സിമൻ്റായിട്ട് വെള്ളം കെട്ടി നിർത്താനുള്ള അതൊക്കെ ഒന്ന് പൊളിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട് എന്നല്ലാതെ പുതുതായിട്ട് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീടെടുക്കുമ്പോൾ ഇവിടെയൊക്കെ ക്രാഷ് ബാരിയർ ഉണ്ട്, അതൊക്കെ മാറ്റിയിട്ടുണ്ട് ഇവിടുന്ന് അങ്ങോട്ട്. അപ്പോൾ ഇവിടെ ഇനി ആ പേട് വിരിച്ചുള്ള അതിൻ്റെ വർക്ക് നടക്കട്ടോ. കാരണം ഇവിടെ കുറേ ഒക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഇവിടെ ക്രാഷ് ബാരിയർ റെഡിമെയ്ഡ് കൊണ്ടുവന്ന് അട്ടിക്കട്ടിയായിട്ട് വെച്ചിരുന്നു. അതൊക്കെ ഇവിടെ വൃത്തിയാക്കി വെച്ച ഒരു വീഡിയോ ഒക്കെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്. രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കും സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുള്ള പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അണ്ടർപാസ് വരെയുള്ള ടാറിങ് വർക്ക് കഴിഞ്ഞ ആ ഏരിയകളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് വയലിലേക്കുള്ള എത്രത്തോളമാണ് ഈ അണ്ടർപാസിനൊപ്പിച്ച് ബ്ലോക്ക് ഉയർത്തി ഇവിടെ നിന്ന് അങ്ങോട്ട് വർക്ക് നടന്നിട്ടുള്ളത് ഒക്കെയാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. കണ്ടോളി. അപ്പോൾ ഇവിടെ നിന്ന് ഇനി നല്ല ഉയരത്തിൽ മണ്ണിട്ട് വരാണ്ട് സെൻട്രൽ ഭാഗത്ത് കുറഞ്ഞൊരു ഏരിയയിൽ മണ്ണ് വന്നിട്ടുള്ളൂ. ഇനിയും നല്ല ഹൈറ്റിൽ ഇതിനോടൊപ്പിച്ച് ബ്ലോക്ക് ഉയർത്തണമെങ്കിൽ ഒരു 10-50ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ ഇനി ഇവിടെ വരാനുണ്ട്. പക്ഷേ വയലിലുള്ള തോടിന് കുറുകെ വരുന്ന പാലത്തിലെ പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഗർഡർ വെച്ചു, മെയിൻസിലെ വാർപ്പിട്ട്. പക്ഷേ അവിടുന്ന് അങ്ങോട്ട് വലിയറമ്പ് ഭാഗത്തേക്ക് മണ്ണിട്ട് ഉയർത്തി വരുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ഇവിടുന്ന് അങ്ങോട്ടുള്ള അടുത്തൊരു വീഡിയോ ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇവിടുത്തെ രണ്ട് ഭാഗത്തെ സൈഡ് വാൾ ഉയർത്തി ആ പാടത്തുള്ള പാലത്തിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് മണ്ണിട്ട് ഈ അണ്ടർപാസ് വരെ ലെവലാക്കി വരാൻ ഇനിയും കുറച്ചും കൂടി സമയമെടുക്കും. വർക്കുകളൊക്കെ വളരെ തകൃതിയായിട്ടാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ എക്സ്കവേറ്റർ ഉപയോഗിച്ച് മണ്ണിട്ട് ഉയർത്തി ആ ഭാഗത്തൊക്കെ ഇപ്പോൾ നമുക്ക് കാണാം അതിൻ്റെ സൈഡിൽ അവിടെ ബ്ലോക്ക് ഉയർത്തി ഏകദേശം അണ്ടർപാസിനോട് ഒപ്പിച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ ഭാഗത്താണ് ഇതിൻ്റെ വർക്ക് നടക്കാനുള്ളത്. തലപ്പാറ അണ്ടർപാസിന് അടിഭാഗത്ത് പെയിൻറ്റും പണികളൊക്കെ കഴിഞ്ഞ് ബ്ലൂ കളറും അതുപോലെ ഗർഡുള്ള ഗ്രേ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീട്ടിൽ കാണിച്ചത്. അതിൻ്റെ പണികൾ കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് അങ്ങോട്ടുള്ള വീഡിയോയിൽ അത് ഉൾക്കൊള്ളിച്ച് ഞാൻ നിങ്ങളെ കാണിക്കുന്നതുമാണ്. നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന ഇന്നത്തെ ഡേറ്റ് 7, 7-ാം തീയതി ശനിയാഴ്ച എടുത്ത വീഡിയോ ആണ്. നാളെ അപ്ലോഡ് ചെയ്ത് നിങ്ങളിലെത്തിക്കും. അതുപോലെ തന്നെ ഇവിടുന്ന് അങ്ങോട്ട് കളിയാട്ടമുക്ക് ഭാഗത്തേക്ക് പോകുന്നിടത്താണ് ഈ അണ്ടർപാസ് വരുന്നത്. അണ്ടർപാസിൻ്റെ മുകളിൽ ഒന്നുകൂടി ഞാൻ നിങ്ങളെ കാണിക്കുകയാണ്. കണ്ടില്ലേ, അവിടുന്ന് മൊത്തത്തിൽ നമ്മളെ ക്യാമറാമാൻ്റെ റെസ്റ്റിലാണ് ഇതുവരെ വീഡിയോ ചെയ്തിരുന്നത്. ഇന്ന് നമ്മൾ സിനാനാട്ടോ നമ്മളോടൊപ്പം ഉള്ളത്. കഴിഞ്ഞ പ്രാവശ്യം വീട്ടിൽ സിനാദായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ മെയിൻ സ്ലാബ് വാർപ്പിട്ടതിന് ശേഷം കുറേ മെറ്റലും അതുപോലെ ക്രാഷ് ബാരിയറും അതുപോലുള്ള ഓരോ ഡിവൈഡറും സ്ക്വയർ കോൺക്രീറ്റ് കട്ടകളൊക്കെ അവിടെ ഇറക്കി വെച്ചിരുന്നു. അതൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അണ്ടർപാസ് വരെയുള്ള ആ മാസ്റ്റിക് വേടി വിരിച്ച് ടാറിംഗ് വർക്കുകളൊക്കെയാണ് ഇനി ഇവിടെ നടക്കാനുള്ളത്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ സെൻട്രൽ ഭാഗത്ത് വയലിൽ പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് ടാറിംഗ് വർക്കുകൾ ഒരു 200-ഓ 250 മീറ്ററോ അവിടെ നിന്നുള്ള ദൂരം. അപ്പോൾ ഇതിൻ്റെ വർക്കുകളാണ് ഇവിടെ കാര്യമായിട്ട് നടക്കാനുള്ളത്. വലിയൊരു വർക്ക് തന്നെ നടക്കാനുണ്ട്. ഏതായാലും വളരെ തകൃതിയായിട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അണ്ടർപാസിൻ്റെ മുകളിൽ സർവീസ് റോഡിൻ്റെ ഭാഗമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ ടാറിംഗ് വർക്കുകളും ഡ്രെയിനേജിൻ്റെ വർക്കുകളും അതുപോലെ ഈ അണ്ടർപാസിനാണ് ബ്ലൂ കളർ പെയിൻ്റ് അടിച്ച ഈ ചുമരിനൊക്കെ വാളിനൊക്കെ പെയിൻറ്റും പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഡ്രെയിനേജിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ അണ്ടർപാസിനൊപ്പിച്ചുള്ള അടിയിൽ ആ കോൺക്രീറ്റ് കട്ടിംഗ് വർക്കുകളും എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട്. അണ്ടർപാസ് നേരെ ഓപ്പോസിറ്റ് നോക്കി കളിയാട്ടമുക്ക് റോഡിന് പോകുന്ന ആ ഏരിയയാണ് കാണുന്നത്. ഇവിടെയൊക്കെ റോഡ് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ പടവൊക്കെ ഇങ്ങനെ ഡിസൈനിൽ വെച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. ഏതായാലും ഇന്നത്തെ വീഡിയോ നമ്മളോട് വൈൻഡപ്പ് നമ്മുടെ തുടക്കത്തിൽ പടിക്കൽ അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വെളിമുക്ക് ഓവർപാസ്, അതിന് മുമ്പ് വരുന്ന ചെറിയ അണ്ടർപാസ്, തലപ്പാറ അണ്ടർപാസ്, ഇവിടുന്ന് അങ്ങോട്ട് വയലിലേക്കുള്ള കിടിലം കാഴ്ചയും കണ്ട് ഞാൻ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.